ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മളുടെ ചർച്ച ചെയ്യുന്നത് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുക, അതായത് ശനിയുടെ വക്രഫലം, വക്രശനിയുടെ ഫലമാണ് നമ്മുടെ ചർച്ച ചെയ്തത്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്ത് ഫലമാണ് വരിക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ രാശിയുടെ ഫലം പറഞ്ഞതിന് ശേഷം വരുന്ന കാര്യങ്ങളും നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ രാശിഫലം കഴിഞ്ഞു അടുത്ത രാശിഫലം കേൾക്കുന്ന മുമ്പായിട്ട് ആ ലാസ്റ്റത്തെ ഭാഗം എന്ത് ചെയ്യുക, നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ഐഡിയ മനസ്സിലാവുള്ളൂ. അപ്പൊ ശനി വക്രഗതി സഞ്ചരിക്കുമ്പോൾ എന്തുണ്ടാവും ഫലം? അപ്പം ശനി പുറകോട്ട് പോവുക അല്ലെ? ശനി പുറകോട്ട് പോകുന്നില്ല. ശരിക്കും എന്താണ് വക്രഗതി എന്ന് പറയുമ്പോൾ നമ്മൾ രാശി പുറകോട്ട് പോകുന്നതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമുക്കൊരു ഇല്യൂഷൻ ചെയ്തതാണ്. നമുക്കൊരു ശരിക്കും ഒരു സെർട്ടൺ ഡിഗ്രിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഗ്രഹം പുറകോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി അതല്ലെങ്കിൽ ഒരു ഗ്രഹം സ്പീഡിൽ മുമ്പോട്ട് പോകാമെങ്കിൽ എന്നാ ശനി ഒന്ന് പയ്യെ സ്ലോ ഡൗൺ ആവും. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ആ ഗ്രഹം എന്ത് ചെയ്യും, പുറകോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഇല്യൂഷനാണ് ശരിക്കും വക്രഗതി സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ എങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ലഗ്നഫലമായിട്ട് ഇത് നോക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ജാതകത്തിൽ ലാ എന്ന അക്ഷരം നിങ്ങൾക്ക് എവിടെയാണ് നിൽക്കുന്നത്, അതാണ് നിങ്ങളുടെ ലഗ്നം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നം എവിടെയാണോ, ലഗ്നം മേടം ലഗ്നമാണെങ്കിൽ ഈ ഫലം എടുത്ത് കാണുക. ഇനി എന്താണ് ചന്ദ്ര ച നിൽക്കുന്ന അത് രാശിയെ നിൽക്കുകയാണെങ്കിൽ രാശിഫലം നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. എന്നിരുന്നാലും ശനി എന്ന് പറയുന്ന ഒരു വിധിഗ്രഹമാണ് അല്ലെ. നമ്മുടെ വിധി എന്താണ്, എങ്ങനെയാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ശനിയാണ്. അപ്പൊ ആ ശനിയുടെ ഗ്രഹം വരുമ്പോൾ ഒരു പ്രധാന ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ. ശനി ഒരു രാശിയിൽ ചെറിയ മാറ്റം വരുമ്പോൾ പോലും നമുക്ക് നല്ല രീതിയിൽ ബാധിക്കും. എന്നിരുന്നാൽ ഈ വക്രഗതി സംഭവിക്കും, നമുക്ക് എങ്ങനെ ആ മാറ്റങ്ങളൊക്കെ വരും, അതൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പം ഈ ശനിയുടെ വക്രഗതി എങ്ങനെയൊക്കെയാണ് അനുകൂലം വരിക, പ്രതികൂലം വരിക, ഇതൊക്കെ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. പൂർണ്ണമായിട്ട് വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കാതെ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം അല്ലെ. അപ്പം വക്രഗതി വരുന്നത് 2024 ജൂൺ 29-നാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഏകദേശം 4.5 മാസത്തോളമാണ് വക്രഗതി എന്ന് പറയുന്നത്. എല്ലാ വർഷത്തിലും തന്നെ ശനി എന്തെങ്കിലും വക്രഗതി വരുമ്പോൾ ഏകദേശം 4.5 മാസമാണ് വരിക. നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും എന്താണ് അഞ്ചാമത്തെ രാശിയിൽ സൂര്യൻ വരികയും അവിടെ നിന്ന് ഒമ്പതാം രാശി വരെ സൂര്യൻ പോകുമ്പോഴാണ് എന്താണ് ഈ ശനി വക്രത്തിൽ വരിക എന്ന് നമ്മൾ പറയുക. അപ്പൊ ഏകദേശം ജൂൺ 29 മുതൽ എന്താണ് നവംബർ 15-ാം തീയതി വരെയാണ് ഈ വക്രഗതി എന്ന് പറയുന്നത്. 12:35 രാവിലെ 12:35-നാണ് ഈ ശനി വക്രഗതി സഞ്ചരിക്കാൻ ആരംഭം തുടങ്ങുക, ജൂൺ 29-ാം തീയതി. അന്നേരം പല ഗ്രഹങ്ങൾക്കും അനുകൂല ഫലങ്ങളും ചില ഗ്രഹങ്ങൾക്ക് മോശ ഫലങ്ങളും സമ്മിശ്ര ഫലങ്ങളൊക്കെയാണ് തരിക.
അപ്പം എന്ത് ഫലങ്ങളായാലും അതിനുള്ള കൃത്യമായ കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനമായിട്ട് പറയുന്നുണ്ടാവും. നമുക്ക് പോകാം അല്ലെ. കർക്കിടക രാശി അഥവാ കർക്കിടക അല്ലെ, കർക്കിടക രാശി സംബന്ധിച്ചുള്ള നോക്കുകയാണെങ്കിൽ ഇവർക്ക് 8-ലാണ് ശനി വന്നിരിക്കുന്നത് അല്ലെ, അഷ്ടമ ശനിയായിരുന്നു. അപ്പം ഏഴാം ഭാവാധീനമാണ് അല്ലെ, കേന്ദ്രാവധിയാണ് ശനി എന്ന് പറയുന്നത്. കേന്ദ്രാവധത്തിൽ നിൽക്കുന്ന ശനിയാണ് അഷ്ടമത്തിൽ നിൽക്കുക അല്ലെ, 8-ൽ നിൽക്കുക. അപ്പം ഈ ശനി എന്ന് പറയുന്നത് പൊതുവെ എന്താണ്, ഇവർക്ക് കർക്കിടക രാശിക്ക് അത്ര അനുകൂലമായിട്ട് ഫലങ്ങളൊന്നും അല്ലായിരുന്നു പ്രദാനം ചെയ്യുക, ഇച്ചിരി മോശമൊക്കെ അവസ്ഥയായിരുന്നു. എന്നാലും ശനി വക്രത്തിൽ വരുന്നത് ഇവർക്ക് അനുകൂലമായൊരു സ്ഥിതിയാണ്. കാരണം കേന്ദ്രാധിപത്യമുള്ള ശനിയാണ്, കേന്ദ്രാപതിയായ ശനിയാണ് അഷ്ടമത്തിൽ വന്നിരിക്കുന്നത്. അത് വക്രഗതിയിൽ അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യും. 2, 5, 10 ഭാവങ്ങളിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ടല്ലേ. അപ്പം അതിൻ്റെതായ അനുകൂല ഫലങ്ങളും പ്രദാനമൊക്കെ ചെയ്യാൻ നമുക്ക് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ചെടുക്കാനൊക്കെ സാധിക്കും. പൊതുവെ ശനിയുടെ എന്താണ് നോക്കുകയാണെങ്കിൽ കർക്കിടകത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ പൊതുവെ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളൊക്കെയാണ് പ്രദാനം ചെയ്യുക. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾക്ക് വ്യാഴം എന്ന് പറയുന്നത് 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത് അല്ലെ, ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്, അനുകൂലമായി നിൽക്കുന്നത്. രാഹുകേതുവും കുഴപ്പമില്ലാതെ അവിടെ നിൽക്കണം. കർക്കിടക രാശിക്ക് അല്ലെ കർക്കിടക ലഗ്നത്തിന് മറ്റു ഗ്രഹങ്ങളെ നോക്കുകയാണെങ്കിലും അവർ വലിയ കുഴപ്പമില്ലാതെ ഫേവറബിൾ ടൈം തന്നെയാണ്. ഇപ്പം August, September, October, November 15 വരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിൽക്കണം. ആകെ ഒരു കുഴപ്പമുണ്ടായിരുന്നതെന്ന് വെച്ചാൽ അഷ്ടമശനി എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നം ദേ അങ്ങ് മാറിക്കിട്ടുന്നു ശനി വക്രത്തിലാവുന്നതോടെ. അപ്പൊ എന്താണ്, പൊതുവെ നിങ്ങൾക്ക് ഒരു സമാധാനം, തൊഴിലിനായിരിക്കും ഒരു സമാധാന അവസ്ഥയൊക്കെ ഉണ്ടാവും. ഇത്ര നാളും അഷ്ടമത്തിലുണ്ടായിരുന്ന ശനി നിങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. എന്തൊക്കെയുണ്ട് സമാധാനം, എന്തൊക്കെ ജോലി ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഓരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അല്ലെ എന്തെങ്കിലും തടസ്സങ്ങള്, വരുമാനം ഉണ്ടായിരുന്നു പക്ഷെ നേരെ കിട്ടാത്ത പാട്, അല്ലെ കിട്ടേണ്ട തുക കിട്ടാതെ ഒരു 100 കിട്ടേണ്ടടുത്ത് 20 കിട്ടുക, അല്ലെ 100-നുള്ള പണി ചെയ്യുമ്പോൾ 30 രൂപ 50 രൂപ 60 രൂപ ഒക്കെ കിട്ടുന്നു. നമുക്കങ്ങനെ പൂർണ്ണതയില്ലാതെ ഒരു പ്രശ്നം എപ്പോഴും ഉണ്ടായി ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. അപ്പം ഇത്രയും ഗ്രഹങ്ങൾ മാറി, എനിക്ക് വ്യാഴമായി, എനിക്ക് അനുകൂല ഫലം വന്നില്ല, രാഹുഗതികൾ അനുകൂലം വന്നില്ല, ആകെ ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നത് എന്തായിരുന്നു, ഈ ശനിയായിരുന്നു. അഷ്ടമത്തിൽ ശനി നിന്നുകൊണ്ട് ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരികയും ഓരോ തടസ്സങ്ങൾ ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ശനി എന്ത് ചെയ്യുന്നു, ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരുന്നതും തടസ്സങ്ങൾ ഉണ്ടാക്കി തരുന്നതൊക്കെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് അത്യാവശ്യം അനുകൂലമായിട്ടുള്ള ഫലങ്ങളൊക്കെയാണ് കർക്കിടക രാശിക്ക് പ്രദാനം ചെയ്യുക എന്ന് പറയാം. 2, 5, 10 ഭാവത്തില് ശനിയുടെ ദൃഷ്ടി വരുന്നതുകൊണ്ട് തന്നെ പൊതുവെ കടങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥ ഒന്ന് ഭദ്രമാക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും. മനസ്സിലുണ്ടാവുന്ന ദുഃഖങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. ഒരു ആത്മവിശ്വാസം വർദ്ധിച്ചു വരും. സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഇൻക്രീസ് ആവും. നമുക്ക് സെൽഫ് ഡെവലപ്മെന്റ് ചെയ്യാൻ പറ്റും. നല്ല ശുഭചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ ആത്മവിശ്വാസത്തോടെ നമുക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയത്തെ കൈവരിക്കാൻ സാധിക്കും. ഇപ്പൊ ഈ കർക്കിടക രാശിയെ സംബന്ധിച്ചോളം ഈ ശനി വക്രഗതിയിൽ വരുന്നത് നിങ്ങൾക്ക് അനുകൂല ഫലങ്ങളാണ് പ്രദാനം ചെയ്യുക. ആ ദോഷഫലങ്ങൾ നിങ്ങൾ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി നിങ്ങൾക്ക് അനുകൂലമായ കാലഘട്ടത്തിലേക്കാണ് നയിക്കുക.
ജോലിയിലൊക്കെ ആയാലും നിങ്ങൾക്ക് ആ ജോലിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. തൊഴിലില്ലായിരുന്നെങ്കിൽ തൊഴിൽ ലഭിക്കാനുള്ള യോഗം ഒക്കെ നമുക്ക് പറയാവുന്ന സമയമാണ്. പൊതുവെ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോവുക, ആത്മവിശ്വാസത്തോടെ പോവുക, ശുഭചിന്തയോടെ മുന്നോട്ട് പോവുക, നിങ്ങൾക്ക് വിജയം ഉറപ്പായിട്ടും നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഇത്ര നാളെ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് കർക്കടക രാശിയിലെ ഫലം പറയുന്നത്. ഇനി ഈ ഫലം ഉണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഫലം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ എന്താണ് ശനിയുടെ ദശയായിരിക്കണം. ഇനി അല്ല ശനിയുടെ ദശയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഫലം നമുക്ക് അനുഭവത്തിൽ വരിക എന്നൊക്കെ പറയുക. അത് മാത്രമല്ല വക്രത്തെ അല്ലെ വക്രഫലം എന്നൊക്കെ പറയുമ്പം 5 6 7 പോട്ടെ 10 to 20 അല്ലെങ്കിൽ 10 to 15 എത്ര നോക്കിയാലും മതി. 10 to 15% നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യുള്ളൂ, അതിലോട്ടൊരു കണക്ഷൻ വരികയുള്ളൂ. അപ്പം ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഈ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് വരണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ശനിയുടെ ദശയായിരിക്കണം, അല്ലെങ്കിൽ അപകാരം നടക്കണം. ഇനി അതിലെ ശനി നല്ല പൊസിഷനിലായിരിക്കണം നിൽക്കാൻ നമുക്ക് അനുകൂലമാണെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അതല്ലെങ്കിൽ ശനി എന്താണ് ശുഭ ദൃഷ്ടിയില്ല, ശുഭഗ്രഹ ദൃഷ്ടിയില്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അനുഭവം ഉണ്ടാവില്ല നമ്മുടെ ജാതകത്തില്. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ട്, നല്ല പൊസിഷനിലാണോ നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, രാഹു കേതുക്കളുടെ കൂടെ ശനി പോയി മോശ സ്ഥാനത്താണ് നിൽക്കുക, അതുപോലെ തന്നെ ദുർബലനാക്കി ശനിയെ ദുർബലനാക്കി സ്ഥാനത്താണ് ശനി നിൽക്കുക, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പൂർണ്ണമായിട്ടൊരു ഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതൊരു പൊതുഫലം മാത്രമാണ്, നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയൊക്കെയാണ് പൊതുവെ എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയം കൊണ്ട് താഴെ കമന്റ് ചെയ്യും. അതുപോലെ നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും. നടത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം കൂടെ ഇതിൽ എഴുതുവാണെങ്കിൽ ഗുണകരമായിരിക്കും കേട്ടോ. പേരും നക്ഷത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, പേര് നക്ഷത്രം അടുപ്പിച്ച് എഴുതാതെ ഒന്ന് അകത്തി എഴുതുക. പേര് എഴുതി കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നക്ഷത്രം എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അതാണ് നമുക്ക് പേര് നക്ഷത്രം എഴുതിയെടുക്കാനും നമുക്കത് വായിച്ചെടുക്കാനും എളുപ്പമായി വരിക കേട്ടോ. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൂർണ്ണ മനസ്സിലായോന്നു. നല്ല ഫലങ്ങളൊക്കെ എല്ലാവർക്കും അനുഭവത്തിൽ വരികട്ടെ, ദോഷഫലങ്ങൾ വരാതിരിക്കട്ടെ. നമ്മൾ മറ്റു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.